ചങ്ങരംകുളത്ത് ലോറി സ്കൂട്ടറിലിടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം, മകൾക്ക് ഗുരുതര പരിക്ക്. സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്ത് ലോറി സ്കൂട്ടറിലിടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. മൂക്കുതല ചേലക്കടവ് സ്വദേശി പുറയക്കാട്ട് അബുവിന്റെ ഭാര്യ നാൽപ്പത് വയസ്സുള്ള ഖദീജ ആണ് മരിച്ചത്. മകൾ ഇരുപത്തൊന്ന് വയസ്സുള്ള അസ്നയ്ക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അസ്നയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചിയാനൂർ പാടത്ത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടമുണ്ടായത്. ഓർക്കിഡ് ആശുപത്രിയിൽ ഡോക്ടറെ കാണുന്നതിനായി സ്കൂട്ടറിൽ പോവുകയായിരുന്നു ഖദീജയും മകൾ അസ്നയും. ആശുപത്രി റോഡിലേക്ക് തിരിയുന്നതിനിടെ തൃശൂർ ഭാഗത്തുനിന്ന് വന്നിരുന്ന ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. റോഡിൽ തെറിച്ചു വീണ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് സമീപത്തെ ഓർക്കിഡ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഖദീജയുടെ മരണം സംഭവിച്ചിരുന്നു.
പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചെന്ന് പറയുന്നുണ്ട്, മാറ്റിക്കോളാനും പറഞ്ഞു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.